ഈവനിങ് വൈബിന് വേണ്ടിയിട്ട് മാനാഞ്ചിറ വന്നിരിക്കുന്ന ആളുകളാണ് നമ്മൾ ഈ കാണുന്നത് മൊത്തം. ശരിക്കും പറയാന്നുണ്ടല്ലോ, വൈകുന്നേരം ഇവിടെ വന്ന് ഹാങ് ഔട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളി പ്ലേസാ. കണ്ടില്ലേ, കുറച്ചിങ്ങനെ വായി നോക്കുകയും ചെയ്യാം. കണ്ടില്ലേ, തിരിഞ്ഞും മറിഞ്ഞു നോക്കാം. ഞാൻ ക്യാമറ അങ്ങോട്ടേക്ക് ആക്കുന്ന സമയത്ത് സ്ഥിരം കോഴിയാ, ഒന്നും വിചാരിക്കാനില്ല. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ എൻട്രൻസ് ഫീ ഇല്ല കേട്ടോ. അതുകൊണ്ട് എന്നാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിൽ, എപ്പോഴല്ല, മൂന്ന് മണിക്ക് ശേഷമാണ് ഇവിടെ ഓപ്പൺ ആവുക.
ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ? കഴിഞ്ഞ സൺഡേ നമ്മൾ ജസ്റ്റ് ഒന്ന് ചില്ലൗട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാനാഞ്ചിറയ്ക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. കുറച്ച് പർച്ചേസിങ്ങും കാര്യവും ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ ഒരു ചെറിയൊരു കൊളാബ് ഷൂട്ടിൻ്റെ ഭാഗമായിട്ടും കുറച്ച് വീഡിയോസും കാര്യമൊക്കെ എടുക്കാനും ഉണ്ടായിരുന്നു. ഈ ഒരു മുതലും ഞാനും കൂടിയാണ് കേട്ടോ പോയത്. ദേഹികയുടെ ആയിരുന്നു നമുക്ക് ഷൂട്ട് ചെയ്യേണ്ടത്. അപ്പോൾ കൊളാബ് വന്നിട്ട് കുറേ ആയി. പക്ഷേ എൻ്റെ മടി കാരണം ഞാൻ ഇങ്ങനെ ലേഗാക്കി നിന്നാണ്. പിന്നെ എടുക്കണം എന്ന് വിചാരിച്ചിട്ട് കഴിഞ്ഞ ദിവസം ഇറങ്ങിയപ്പോഴും നടന്നില്ല, അതിൻ്റെ മുന്നേ നടന്നില്ല. ഞാനിപ്പോൾ പൊതുവേ കൊളാബ്സ് ഒന്നും അങ്ങനെ ചെയ്യുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് തന്നെ, എനിക്ക് ടൈം ഉണ്ടെങ്കിൽ ഇവന് ടൈം ഉണ്ടാവില്ല, ഇവന് ടൈം ഉണ്ടെങ്കിൽ എനിക്ക് ടൈം ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ ഒന്നും നടക്കില്ല.
അപ്പൊ ഇന്ന് സൺഡേ ഒക്കെ ആയതുകൊണ്ട് ഞാൻ കരുതി എസ് എമ്മിലേക്ക് പോയിട്ട് കുറച്ച് കാര്യങ്ങൾ, സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാന്ന്. നമുക്ക് അവിടെയുള്ള കളക്ഷനും കാര്യങ്ങളും ഒക്കെ നോക്കാലോ. അവിടെ കണ്ണ് തെറ്റിയാ പോവും. ഇവനെവിടേക്ക് പോകുന്നത്? മെയിൻ വായി നോക്കണ്ടിട്ട് പോകുന്ന എന്റെ മെയിൻ പരിപാടി അത്. വായി നോക്കണ്ടിട്ട് ഇറങ്ങിയതല്ലേ. പിന്നെ എനിക്ക് പോകാനുള്ള ബസ്സാണ് ഗൈസ്, പേരാമ്പ്ര കുറ്റിയാടി.
പിന്നെ മാനാഞ്ചിറ സ്ക്വയറിൻ്റെ അകത്ത് ഇങ്ങനെ ഒരു ജിമ്മും കൂടി ഉണ്ട് കേട്ടോ. ഇതിനും പ്രത്യേകിച്ച് ഫീ ഒന്നുമില്ല.
വരുന്ന ടൈമിൽ നല്ല ക്ലൈമറ്റ് ആയിരുന്നു. ഇപ്പൊ നല്ല മഴക്കാറാ, ഇപ്പം പെയ്യുന്ന് പറയാൻ പറ്റൂല. മഴ പെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടുപോകും. കാരണം നമ്മൾ പർച്ചേസ് ചെയ്യണമെന്ന് കരുതിയിട്ട് ഇറങ്ങിയതാ. മഴ പെയ്യാണെങ്കിൽ കാര്യം ഇതാണ് കേട്ടോ എസ് എമ്മിലേക്കുള്ള എൻട്രി.
നല്ല തിരക്കുണ്ട്.
ഇവിടുന്ന് തൊട്ടാണ് കടകളൊക്കെ തുടങ്ങുന്നത് കേട്ടോ. പിന്നെ ഇതൊക്കെ എൻട്രൻസിൻ്റെ ഭാഗമായിട്ടുള്ള സ്ഥലമാണ്. നല്ല തിരക്കുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുണ്ടാവും, സൺഡേ ആയതുകൊണ്ടാണ് ഇങ്ങനെ. ഉള്ളോട്ടേക്ക് എത്തിയപ്പോൾ സൂചി കുത്താൻ ഇടമില്ല എന്ന് പറഞ്ഞ പോലെ കേട്ടോ അവസ്ഥ, അത്രയ്ക്കും ജനങ്ങളാണ്. പിന്നെ അധിക ഷോപ്പിൽ നല്ല ഓഫർ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത്ര പെർസെൻറ്റേജ് എന്ന് പറഞ്ഞിട്ടാണ് അത് ബോർഡ് ഇങ്ങനെ കാണുന്നത്. പിന്നെ ഓണത്തിന് കളക്ഷനൊക്കെ വന്നിട്ടുണ്ടാവുമെന്നാണ് ഞാൻ കരുതിയത്. പക്ഷേ ഓണത്തിൻ്റെ കളക്ഷൻസൊക്കെ വരാൻ തുടങ്ങുന്നേ ഉള്ളൂ കേട്ടോ. നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു പാൻറ്റ് കണ്ടിട്ട് അതിൻ്റെ അടുത്തേക്ക് പോയതാട്ടോ ഞാൻ. ഇത് മിക്കി മൗസ് അല്ലേ ആന്ന് തോന്നുന്നു. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ നോക്കി, അതൊക്കെ ഒന്ന് പൊന്തിച്ച് നോക്കി. പക്ഷേ അവിടെയൊന്നും പ്രൈസ് കാണുന്നില്ല. അല്ലാതെ തെറ്റിദ്ധരിക്കൊന്നും വേണ്ട, പ്രതിമേനെ പീഡിപ്പിക്കുന്നൊന്നുമല്ല.
നല്ല കളർഫുൾ.
പ്ലാസ്റ്റിക് അല്ല, അതുകൊണ്ട് ക്യാൻസർ ഒന്നും വരില്ല എന്നാണ് മൂപ്പര് പറയുന്നത്. ചെറിയ ബോട്ടിൽ നൂറ് രൂപ, പിന്നെ ലിറ്ററിനനുസരിച്ച് ഇരുന്നൂറ്റി മുന്നൂറ്റി അങ്ങനെയാണ് പ്രൈസ് വരുന്നത്. പിന്നെ ചൈന മാർക്കറ്റ് എന്നും പറഞ്ഞിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് എല്ലാ തരം സാധനങ്ങളും ഉണ്ട് കേട്ടോ. ഇപ്പോഴാണ് എനിക്ക് ഓർമ്മ വരുന്നത്, എഡിറ്റ് ചെയ്യുന്ന ടൈമിൽ തിരിച്ച് വരുമ്പം കയറാമെന്ന് പറഞ്ഞിട്ട് ചാച്ചു എന്നെ പറ്റിച്ച് കളഞ്ഞ് ഞാൻ കുറേ ഫാൻസി ഐറ്റംസൊക്കെ നോക്കി വെച്ചതായിരുന്നു. ഛേ, മറന്നുപോയി.
ഇരുന്നൂറ്റൻപത്. ആ ഓറഞ്ച് നല്ല രസമുണ്ടല്ലേ?
പിന്നെ ഈ സൈഡിൽ ഇതുപോലെ ഡ്രസ്സിൻ്റെ ഷോപ്സാണ് കേട്ടോ. കുറേ കുർത്തീസും കാര്യമൊക്കെയാണ് അവിടെ ഉള്ളത്. പിന്നെ എസ് എമ്മിലെ മെയിൻ ഐറ്റം ഇതുപോലെ ബാഗ് ഇരുന്നൂറ് രൂപയുള്ളൂ കേട്ടോ. എല്ലാ ബാഗിനും ഇരുന്നൂറ് രൂപയുള്ളൂ. നല്ല അടിപൊളി കളക്ഷൻ ഉണ്ട്, ഇഷ്ടം പോലെ കളക്ഷൻ ഉണ്ട്. എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഏരിയ അത്. ഞാൻ ഇവിടുന്ന് കുറേ ബാഗ്സ് വാങ്ങാറുണ്ട് കേട്ടോ. പിന്നെ ഇങ്ങനെ സൈഡിലായിട്ട് കുറേ ഷൂ ഒക്കെ വിൽക്കുന്നുണ്ട്. ഷൂ മാത്രമല്ല, അവിടെ എന്തൊക്കെയോ കുറേ സാധനങ്ങളുണ്ട്. ഇരുന്നൂറ്റൻപത് എങ്ങാനായിരുന്നു ഷൂവിൻ്റെ റേറ്റ് എന്ന് തോന്നുന്നു. പിന്നെ ഈ സൈഡിലായിട്ട് ഫാൻസി ഐറ്റംസ് ആണുള്ളത്. ഞാൻ അവിടുന്ന് ആ ഹെയർ ക്ലിപ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, നാൽപ്പത് രൂപയായിരുന്നു. ഞാൻ വരുന്ന ടൈമിൽ ഹെയർ ക്ലിപ്പ് വെച്ചിട്ട് പിൻ ചെയ്യാനായിരുന്നു വിചാരിച്ചത്. പക്ഷേ എൻ്റെ കയ്യിൽ ഇതാ ഒരു ഇതിറ്റാലത്തെ ഒറ്റൊരു ക്ലിപ്പായിരുന്നു ഉണ്ടായിരുന്നത്, മറ്റേത് എവിടെയോ മിസ്സായിപ്പോയി. അപ്പോൾ ഞാൻ ഇവിടുന്ന് കണ്ടപ്പോൾ അത് എൻ്റെ ഫസ്റ്റ് വൺ കണ്ടോ, ആ കാണുന്ന.
ആ കാണുന്ന ക്ലിപ്പായിരുന്നു ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. നല്ല ക്വാളിറ്റിയാണ് കേട്ടോ.
അങ്ങനെ എസ് എം മൊത്തം ഏകദേശം തെണ്ടി തിരിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഫുഡ് കഴിക്കാനാണ് പോയത്. ഞാൻ ഷവർമ്മയാണ് ഓർഡർ ചെയ്തത്. ഞാനൊരു ഷവർമ്മ അഡിക്റ്റാണ് ഗൈസ്.
അവിടെ നിന്ന് ഇറങ്ങി വരുന്നവരാണ് ഐസ്ക്രീം കണ്ടത്. അപ്പം ഞാൻ കരുതി എന്നാൽ പിന്നെ ഒരു ഐസ്ക്രീമും കൂടി ഞാൻ കഴിച്ചേക്കാം.
അങ്ങനെ അവിടുന്ന് ഇറങ്ങി നമ്മൾ ടൗണിലെത്തി എസ്കലേറ്ററിലൊക്കെ കയറി നമ്മൾ ബസ് സ്റ്റാൻഡിലേക്ക് പോവുകയാണ്. എനിക്കും അവനും ബസ് കയറി പോകണം. അപ്പോൾ ഞാൻ ബസ്സിനാണ് പോയത്, അവൻ ട്രെയിൻ ട്രെയിനല്ല ബസ് ആ ബസ്സിലായിരുന്നു പോയത്. അപ്പോൾ അപ്പോൾ ഈ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ ഗൈസ്. അപ്പോൾ ബൈ.